ഇ ഡി കേസ് ഒഴിവാക്കാൻ രണ്ട് കോടി കൈക്കൂലി വാങ്ങാൻ ശ്രമിച്ച കേസിൽ ഇ ഡി ഓഫീസർ ഒന്നാം പ്രതി. E D Kochi zonal office assistant director Shekhar കുമാറിനെ ഒന്നാം പ്രതിയാക്കി വിജിലൻസ് കേസെടുത്തു. ശേഖർ കുമാറും രണ്ടാം പ്രതി വിൽസണും ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ.
കേസിൽ വിജിലൻസ് സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലാണ് ഇ ഡി ഓഫീസറുടെ പേരുള്ളത്. മൂന്നാം പ്രതി മുകേഷ് കുമാറിന് ഉദ്യോഗസ്ഥരുമായി അനധികൃത സാമ്പത്തിക ഇടപാടുകളെന്നും വിജിലൻസ് റിപ്പോർട്ടിലുണ്ട്. അഴിമതിയുടെ വ്യാപ്തി അറിയാൻ വിശദമായ അന്വേഷണം വേണം. പണം തട്ടാൻ ശേഖർകുമാർ മറ്റ് പ്രതികളുമായി ചേർന്ന് ഗൂഢാലോചന നടത്തുകയായിരുന്നു. കേസിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്തും അറസ്റ്റിലായിരുന്നു. ശേഖർകുമാറിന്റെ പങ്ക് വിശദമായി അന്വേഷിക്കുകയാണെന്ന് vigilance S P S Sasidharan പറഞ്ഞു.
പരാതിക്കാരന്റെ പരാതിയിൽ ഇ ഡി ഉദ്യോഗസ്ഥന്റെ പേര് പരാമർശിച്ച് വന്നുള്ള എഫ് ഐ ആറിൽ അയാളെ ഒന്നാം പ്രതിയായിട്ട് നമ്മൾ പേര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുമായിട്ട് ബന്ധ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ നമുക്ക് കൂടുതൽ ഇനിയും അന്വേഷണം നടത്തേണ്ടതുണ്ട്.
കൊട്ടാരക്കര സ്വദേശിയായ കശുവണ്ടി വ്യവസായിയുടെ പരാതിയിലായിരുന്നു വിജിലൻസ് നടപടികൾ. സ്ഥാപനത്തിന്റെ വിറ്റുവരവ് കൂടുതലാണെന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ വർഷം ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുകയും മുഴുവൻ സാമ്പത്തിക ഇടപാട് രേഖകളുമില്ലെങ്കിൽ ജയിലിൽ പോകേണ്ടി വരുമെന്ന് ശേഖർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ഇ ഡി ഏജന്റ് എന്ന നിലയിൽ വിൽസൺ വ്യവസായിയെ സമീപിച്ച് കേസൊതുക്കാൻ രണ്ട് കോടിയും ഇതിൽ രണ്ട് ലക്ഷം പണമായും നൽകാൻ ആവശ്യപ്പെട്ടത്. വിശ്വാസമില്ലെങ്കിൽ വീണ്ടും സമൻസ് അയപ്പിക്കാമെന്ന് പറഞ്ഞ് ഈ മാസം പത്തിന് വീണ്ടും സമൻസ് നൽകുകയും ചെയ്തിരുന്നു. രണ്ട് ലക്ഷം രൂപ വാങ്ങുമ്പോൾ വ്യാഴാഴ്ച പനമ്പള്ളി നഗറിൽ വെച്ചാണ് വിൽസൺ വിജിലൻസ് പിടിയിലായത്. ജനം, കൊച്ചി.